തെരഞ്ഞെടുപ്പുകാലങ്ങളിൽ മുന്നണികൾ മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങളിൽ പകുതിയും പാലിക്കാറില്ല. അതിപ്പോൾ ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും പലതും ഇന്നും പേപ്പറുകളിൽ മാത്രം നിറയുകയാണ്. എന്നാൽ സുരേഷ് ഗോപി വിജയിച്ചതോടെ അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങൾ നടപ്പിലാകുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് വോട്ടർമാർ. സുരേഷ് ഗോപി നൽകിയ പ്രധാന വാഗ്ദാനമായിരുന്നു കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുമെന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും ഇതേ കാര്യം തന്നെയായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നത്. സാങ്കേതിക വശങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. കൊച്ചിയെ പോലെ തന്നെ ഗതാഗതക്കുരുക്ക് നേരിടുന്ന ഒരു നഗരമാണ് തൃശൂരും. ഇതൊഴിവാക്കാനാണ് കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുമെന്ന വാഗ്ദാനം അദ്ദേഹം നൽകിയത്. മെട്രോമാൻ ഇ ശ്രീധരനെ തിരികെ കൊണ്ടുവന്നാൽ കൊച്ചി മെട്രോ പാലക്കാട് വരെയല്ല കോയമ്പത്തൂർ വരെ നീട്ടാമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും പ്രചരണത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമായിരുന്നില്ല കൊച്ചി മെട്രോ സർവീസ് ദീർഘിപ്പിക്കുന്നതിനെക്കുറിച്ച് സുരേഷ് ഗോപി സംസാരിച്ചിരുന്നത്. 2019-ലും അദ്ദേഹം ഇതേ വാഗ്ദാനം തൃശൂർകാർക്ക് നൽകിയിരുന്നു. 2019 ഏപ്രിൽ 10-ന് ഫേസ്ബുക്കിലും സുരേഷ് ഗോപി ഈ വാഗ്ദാനം പങ്കുവച്ചിരുന്നു. പോസ്റ്റർ സഹിതമായിരുന്നു ആ കുറിപ്പ്. ചെയ്യുമെന്നത് വെറും വാക്കല്ല, ചെയ്തിരിക്കും എന്ന വാക്കുകളോടെയായിരുന്നു പോസ്റ്റർ. ദൂരത്തെ കീഴടക്കലാണ് യാത്ര. യാത്ര ചെയ്യാനുള്ള യുദ്ധം നിത്യജീവിതത്തിലെ തലവേദനയായി ഇന്നും അവശേഷിക്കുകയാണ്. തൃശൂർ എറണാകുളം യാത്രാ ദുരിതത്തിന് പരിഹാരമായി കൊച്ചി മെട്രോയെ തൃശൂരുമായി ബന്ധിപ്പിക്കേണ്ടതുണ്ടെന്നാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞിരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വേളയിലും ഈ പോസ്റ്ററും സുരേഷ് ഗോപിയുടെ വാക്കുകളും ചർച്ചയായിരുന്നു. കേരളത്തിൽ നിന്ന് ഒരു എംപിയെ വിജയിപ്പിച്ചാൽ കേന്ദ്ര മന്ത്രിസ്ഥാനം ഉറപ്പാണെന്ന് ബിജെപി നേതൃത്വം പലതവണ പറഞ്ഞിട്ടുണ്ട്. തൃശൂരിന് ഒരു കേന്ദ്രമന്ത്രി എന്ന പ്രചരണവും ബിജെപി നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇത്തവണ കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യത കൂടുതലാണ്. കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി എത്തുമ്പോൾ തങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത മെട്രോയും വരുമോ എന്ന കാത്തിരിപ്പിലാണ് തൃശൂരുകാർ. മെട്രോയ്ക്ക് പുറമെ ശക്തൻ മാർക്കറ്റ് ആധുനികവത്കരണം, നോളജ് സിറ്റി, ഗുരുവായൂർ തിരൂർ റെയിൽപാത ഇരട്ടിപ്പിക്കൽ, ഷൊർണൂർ നഞ്ചങ്കോട്ടെ റെയിൽപാത തുടങ്ങിയ വാഗ്ദാനങ്ങളും തൃശൂരുകാർക്ക് സുരേഷ് ഗോപി നൽകിയിരുന്നു.